അല്ല, ഇതെന്താ അപ്പൂപ്പ സോഫയിലിരിക്കുമ്പോൾ വടി കുത്തിപ്പിടിച്ചോണ്ടിരിക്കുന്നേ?
ആ, ചുമ്മാ ഒരു രസം.
അത് ശരി. പിങ്കി എവിടെ അപ്പൂപ്പ?
അവളകത്തുണ്ട്.
എന്നാ ശരി, ഞാൻ അവളെ പോയി കണ്ടിട്ട് വരാം. അത് കൊള്ളാം, നീ ഇവിടെ ഇരിക്കായിരുന്നു. നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി. എന്താ പിങ്കി, എന്ത് പറ്റി? എന്താ നിനക്കൊരു വിഷമം? ഒന്നുമില്ലടാ ഉണ്ണിക്കുട്ടാ, നീ എപ്പോഴാ വന്നേ? ഞാനിതാ വരുന്ന വഴിയാ. എന്നാ ഇരിക്ക, നമുക്ക് സിനിമ കാണാം. സിനിമയൊക്കെ അവിടെ നിക്കട്ടെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്ത് കാര്യം? എടി പിങ്കി, നമ്മൾ സ്കൂളിൽ പോകുമ്പോ അവിടെ ഒരു പ്രാന്തനെ കാണാറില്ലേ? അയാള് പ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടത്രേ. കുട്ടികളെ പിടിക്കുന്ന കേട്ടത്. ഇനി നമ്മൾ എങ്ങനെ സ്കൂളിലൊക്കെ പോവാ? അയ്യോ, നീ ഇതെങ്ങനെ അറിഞ്ഞത്? നിന്നോടാരാ പറഞ്ഞത്? അപ്പുറത്തെ ചേച്ചി അമ്മയോട് പറയണത് കേട്ടതാ. ഉണ്ണിക്കുട്ടാ, ഇനി നമ്മൾ എന്താണ് ചെയ്യാ?
എന്താണ് രണ്ടുപേരും കൂടി ഒരു സംസാരം?
ഏയ് ഒന്നുമില്ല ഷൈനേച്ചി, ഞാൻ വെറുതെ ഹോംവർക്ക് ചെയ്തോന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. പിങ്കി, എന്നാ ഞാൻ പോട്ടെ, ബൈ.
ഹേയ്, പോവല്ലടാ ഉണ്ണിക്കുട്ടാ, നിനക്ക് ചായ കുടിച്ചിട്ട് പോവാം.
വേണ്ട ചേച്ചി, അമ്മ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ശരി.
എന്തോ കാര്യമായിട്ട് അവൻ പറയാൻ വേണ്ടി വന്നതാ. എന്തായിരിക്കും അത്? എങ്ങനെ പോന്ന് അറിയാ?